ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ടാണെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും അതിൻ്റെ കൂടെ ഒരു ഹൈപ്പും കൂടെ തന്നിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ നമ്മുടെ ജലജക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിരിക്കുകയാണ്. അതും വയറ് നിറഞ്ഞു കാണും. മര്യാദയ്ക്കെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ നിന്റെ സ്ഥാനം ഈ വീടിന് വെളിയിലായിരിക്കും. മകനെയും നിന്നെയും ഞാൻ ഈ വീടിന് വെളിയിലാക്കുമെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, ജലജ ചോദ്യം ചെയ്തു കേട്ടോ. എൻ്റെ മോന് അവിടെ GM ആയിട്ടിരിക്കുമ്പം എന്തിനാണ് അവിടെ ഒരു മാനേജറെ വെച്ചിട്ട് ആ അധികാരം മുഴുവൻ മാനേജർക്ക് കൊടുക്കുന്നതെന്ന്? അറിയാലോ അഭി അവിടെ എന്താ കാണിക്കാൻ പോകുന്നതെന്ന്. അവിടെ അഭി കള്ളത്തരങ്ങൾ കാണിച്ച് തിരിമറി നടത്തി സ്വർണമൊക്കെ വെളിയിൽ കൊണ്ടുപോയി വിറ്റ്, അല്ലെങ്കിൽ പുതിയ സ്വർണമൊക്കെ എടുത്ത് പഴയ സ്വർണമൊക്കെ എടുത്ത് അതൊക്കെ പല രീതിയിലും അഭി അട്ടിമറിക്കും. അത് നന്നായിട്ട് ആദർശിനും അറിയാം, മുത്തശ്ശനും അറിയാം. അതുകൊണ്ടാണ് അവിടെ നമ്മുടെ അഭിക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഒരു മാനേജറിനെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഭിയുടെ ഒരു കാര്യവും അവിടെ നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നമ്മുടെ ജലജ ഇത് കേട്ട ഉടനെ പറഞ്ഞു, അല്ലെങ്കിലും അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഞങ്ങൾ പുറമ്പോക്കാണല്ലോ, ഞാൻ എപ്പോഴും അനാഥയാണ് അനാഥയാണെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പം എന്തേ നവ്യക്ക് വരെ തോന്നിയിട്ടുണ്ട് ഞങ്ങൾ അനാഥയാണെന്ന്. നിങ്ങള് പറയുമ്പോ നവ്യേനെയും കൂടെ ഉൾപ്പെടുത്തിയല്ലേ പറയുന്നത്. നിങ്ങളൊരു കാര്യം ഓർത്തോണം, ഇപ്പൊ ചന്തുമോൾ ഇല്ലായിരുന്നെങ്കിൽ ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടി ആകേണ്ടത് എന്റെ കൊച്ചുമോനായിരുന്നു. നിർത്ത് ജലജ, നിർത്ത്, നിന്നോടാ പറഞ്ഞത് നിർത്താന്. ഇനി നീ കമാന്നൊരു അക്ഷരം മിണ്ടിപ്പോകരുത്. വെറുതെ നവ്യയുടെ ഞരമ്പിലൂടെ നിങ്ങളാ വിഷം കുത്തിവെക്കുന്നത്, നീയും നിന്റെ മകനും. മര്യാദയ്ക്ക് ഇനി മര്യാദയ്ക്ക് നീ ജീവിച്ചോ, ഇല്ലെങ്കിൽ നവ്യ ഇവിടുന്ന് പുറത്താകാൻ പോകുന്നില്ല. നവ്യയും ആ കുഞ്ഞും ഇവിടെ തന്നെ വളരും. പക്ഷെ നീയും നിന്റെ മകനും പുറത്തു പോകും. നിന്റെ മകന് ചെയ്ത തെറ്റെന്താണെന്ന് അറിയാതെയാണ് നീ ഈ കിടന്ന് ഓരോന്ന് കാണിക്കുന്നത്. നിന്റെ അഹങ്കാരത്തിന് ദേ എന്താ സംഭവിക്കാൻ പോവാന്നുള്ളത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഇപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ മാത്രമല്ല അതിവിടെ പലരെയും ബാധിക്കും. അതുകൊണ്ട് മാത്രമാ ഞാനെല്ലാം മറച്ചു വെക്കുന്നതും ഇവിടെ ഒരു പരിധി നിശ്ചയിച്ചിരിക്കുന്നതും. അതുകൊണ്ട് അവനിപ്പൊ തൽക്കാലം ഒരു ജോലി കൊടുത്തിട്ടുണ്ട്, അതവൻ ചെയ്യട്ടെ. അവൻ ആ ബ്രാഞ്ച് നല്ലതുപോലെ നടത്തുകയാണെങ്കിൽ അവിടെ വന്ന മാനേജരും പോകും, അതുപോലെ വേറെ ബ്രാഞ്ച് അവന് കൊടുക്കുകയും ചെയ്യും. അല്ലാതെ കൂടുതൽ ജലജ പറയണ്ട എന്ന് പറഞ്ഞു. ജലജ ഇത് കേട്ടുകൊണ്ട് നേരെ പോകുന്നത് നവ്യയുടെ അടുത്തേക്കാണ്. മോളെ, നീ അറിഞ്ഞായിരുന്നോ? വെറുതെ അടി, വെറുതെ വെറുതെ നമ്മുടെ മോൻ അവിടെ ജോലി കൊടുത്തത്. നിന്റെ ഭർത്താവിന് ഒരു ബ്രാഞ്ച് കൊടുത്തെന്നും പറഞ്ഞ് നിന്റെ അനിയത്തിയും അതുപോലെ നിന്റെ അനിയത്തിയുടെ ഭർത്താവും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇവിടെ കിടന്ന് നാഴികക്ക് 40 വട്ടം പറയുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പൊ എന്തായത്? ഞാൻ അറിഞ്ഞു, അമ്മേ, എന്നോട് അഭി വിളിച്ചെല്ലാം പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോ എന്താ നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്ത് പറയാനാ, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നതിൽ മാക്സിമം പറഞ്ഞിട്ടാ അഭിക്ക് അവിടെ ആ ഒരു ബ്രാഞ്ചിൽ കൊടുത്തത്, GM ആയിട്ട് അവിടെ കൊടുത്തത്. ഇനിയിപ്പം ഞാൻ എന്ത് പറയണമെന്നാ പറയുന്നത്? ഏതായാലും നയന വരട്ടെ, അവളോട് ഞാൻ പറഞ്ഞോളാം. ഇനിയിപ്പം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ട് കാര്യമില്ല, അവളോട് തന്നെ ഞാൻ എല്ലാം പറയും. എന്റെ അഭി എന്താ തെറ്റ് ചെയ്തതെന്ന്. എന്റെ അഭിക്ക് സ്വസ്ഥമായിട്ടൊരു ജോലി ചെയ്യാൻ പോലും ഒരവസരം ഉണ്ടാക്കി കൊടുത്തില്ല എങ്കിൽ പിന്നെ എന്റെ അനിയത്തിയാന്നും പറഞ്ഞ് അവള് നടന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ആദർശേട്ടനെ കൊണ്ട് തന്നെ ആ മാനേജരെ അവിടുന്ന് പറഞ്ഞു വിടിപ്പിക്കും ഞാൻ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട് കേട്ടോ. നവ്യയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് ജലജയ്ക്ക് കുറച്ച് ആശ്വാസമാകുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ അഭിയും ജലജയും കൂടി മാക്സിമം നയനയെ കൊണ്ടത് മാറ്റിക്കാൻ വേണ്ടി നവ്യയോട് പറയും. നവ്യ പറയുമ്പോഴത്തേക്കും ലാസ്റ്റ് സഹി കെട്ട് നമ്മുടെ നയനെ മാറ്റും അല്ലെങ്കിൽ ആദർശ് മാറ്റും എന്നൊരു വിചാരമൊക്കെ ഉണ്ട്. അതൊക്കെ വെറുതെയാണ്. നമ്മുടെ അഭിനെ അവിടെ ഒറ്റയ്ക്ക് നിർത്താൻ പോകുന്നില്ല. ഏതായാലും അഭി അവിടെ നിന്ന് വരുന്നത് തന്നെ വലിയൊരു ബഹളത്തിലേക്കാണ്. അനന്തപുരി തറവാട്ട് വലിയൊരു യുദ്ധമായിട്ട് തന്നെയാണ് വരുന്നത്. ഞാൻ വിചാരിച്ചത് ഞാൻ അവിടുത്തെ GM ആണെന്നാണ്. GM-ന് മുകളിൽ മാനേജരാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേതായാലും വൃത്തികേടായി പോയി. ഇതൊന്നും ആരോടും ചെയ്യരുത്. ഇത്രയും കന്നന്തിരിവ് ചെയ്യാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നൊക്കെ. ഏതായാലും ഈ വിവരം നമ്മുടെ നവ്യ നേരെ വിളിച്ച കനകയോടും പറയുകയാണ് കേട്ടോ. അറിയണോ എന്റെ അനിയത്തി ചെയ്ത കാര്യം? ഒന്നിനും കൊള്ളാത്ത ആദർശേട്ടനെ MDയുടെ സ്ഥാനത്തിരുത്താമെങ്കിൽ എന്റെ അഭിനെ ഒരു GM ആക്കുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത്? എന്റെ അഭി ഇപ്പം GM അല്ല, ആ ഓഫീസിലെ ഏറ്റവും താഴ്ന്ന സ്റ്റാഫിന്റെ അത്രവും ഇതേ ഉള്ളൂ. GM എന്നൊരു പേരും ഒരു ക്യാബിനും കൊടുത്തു കഴിഞ്ഞാൽ GM ആവോ? അവിടെ വേറെ ഏതോ ഒരു മാനേജറിനെ കൊണ്ട് നിർത്തിയേക്കാം അഭിനെ നോക്കാനായിട്ട്. ഇത് കേട്ടതും നമ്മുടെ കനക പറഞ്ഞു, അത് പിന്നെ മോളെ ചിലപ്പം അഭി നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കും. അവൻ പലത് പഠിക്കാൻ കാണും. എന്ത് പഠിക്കാന് അഭി ഇനി എന്ത് പഠിക്കാനാ? അവൻ സ്റ്റാഫായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായതാ. എന്നിട്ട് എന്തേ അവന് GM ആക്കിക്കൂടെ? അവിടുത്തെ GM ഒക്കെയാണ്, പക്ഷെ GM-ന്റെ മുകളിൽ അവിടെ കൊണ്ട് മാനേജറിനെ നിർത്തി വെച്ചിരിക്കുന്നു. ഇത് ആർക്കാ നാണക്കേട്? എന്റെ അഭിക്കല്ലേ? എന്റെ അഭി സ്റ്റാഫുകളുടെയൊക്കെ മുമ്പിൽ ചുക്കി ചുളുങ്ങിയാ നിൽക്കുന്നത്. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അനന്തപുരി തറവാട്ടിലെ സ്ഥാനമില്ല, ജ്വല്ലറിയിലെ സ്ഥാനമില്ല. ഇതിപ്പോ പുറമ്പോക്കാവുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. എല്ലാവരും കൂടെ എന്നെയും എന്റെ കുഞ്ഞിനെയും ഭർത്താവിനെയും ഒക്കെ പുറത്താക്കുന്ന എനിക്ക് തോന്നുന്നത്. ദേ നയനയോട് ഒന്ന് പറഞ്ഞു കൊടുത്തേരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ നവ്യ നേരെ ജലജയോട് വിളിച്ച് പറയുന്നത്. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്നൊക്കെ പറഞ്ഞാല് നന്ദൂനിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദുവിന്റെ അടുത്ത് നന്ദുവിന്റെ ആ ഒരു ക്യാമ്പൊക്കെ കഴിഞ്ഞു, പോലീസ് ക്യാമ്പൊക്കെ കഴിഞ്ഞു. അപ്പൊ നന്ദുവും ആദർശും സംസാരിക്കുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ നമ്മുടെ ആദർശ് പറയുകയാണ്, ഇനിയിപ്പം മോൾക്ക് ജോലിയൊക്കെ ആയല്ലോ, അപ്പം ജോലി ഏതായാലും മിക്കവാറും നമ്മുടെ ആ ഒരു പരിസരത്ത് തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പം മോള് അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. മുത്തശ്ശനോട് ചോദിച്ചിട്ട് ഞാൻ റെക്കമെൻഡേഷൻ വഴി ഏതായാലും അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് ഒപ്പിക്കാൻ നോക്കാമെന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും വേണ്ട, റെക്കമെൻഡേഷൻ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ആദർശേട്ടാ, എനിക്ക് എവിടെ കിട്ടിയാലും അതാ നല്ലത്. പിന്നെ അവിടെ അടുത്ത് കിട്ടുന്നതിൽ നല്ലത് ദൂരെ കിട്ടുന്ന, ഞാൻ അച്ഛനും അമ്മയായിട്ട് അങ്ങോട്ടേക്ക് പൊക്കോളാം എന്ന് പറയുമ്പോഴത്തേക്കും എന്താ അനിയുടെ ശല്യം കാരണമാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അനിയുടെ ശല്യം കാരണമാണോ എന്ന് ചോദിച്ചാൽ ഒരു തരത്തില് അനിയുടെ ശല്യമൊക്കെ ഉണ്ട്. പക്ഷെ അനീനെ അങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് എനിക്ക് പറ്റില്ല. ഞാൻ അനീനെ ഒരിക്കലും കുറ്റപ്പെടുത്തത്തുമില്ല. കാരണം അവന്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളെല്ലാവരും അവനെ ഒരുമിച്ച് കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ, അവന്റെ ഓരോ വാക്കും കേൾക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ സത്യമായിട്ട് അവൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നൊന്നും അറിയില്ല ആദർശേട്ടാ. അതുകൊണ്ട് ആദർശേട്ടൻ ഒരു കാര്യം ചെയ്യണം. അവൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അവന് മനസ്സ് തുറന്ന് പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. അങ്ങനെ ഒരാളെങ്കിലും അവന്റെ കൂടെ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ അവൻ കൈവിട്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, നേരത്തെ ഇതൊക്കെ അറിയുകയായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അവൻ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. നന്ദു, നിനക്കെങ്കിലും എന്നോട് പറയത്തില്ലായിരുന്നോ? നിന്റെ മനസ്സിലും അവനുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ഇപ്പോഴും അവൻ തന്നെ നിന്റെ മനസ്സിലെന്നും എനിക്കറിയാം. പക്ഷേ ഇനിയിപ്പം എത്രത്തോളം അതൊക്കെ സാധ്യമാവുമെന്ന് അറിയില്ല. എങ്കിലും അനാമികയും അനിയെയും പരമാവധി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി മുത്തശ്ശനും ഞാനും എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതിനി എവിടം വരെ എത്തി നിൽക്കുമെന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയോട് ജലജ ഭയങ്കര വെല്ലുവിളി നടത്തുകയാണ് കേട്ടോ. അങ്ങനെ നയനയോട് പറയാണ്, നിനക്ക് നാണമില്ലേ ഇവിടെ പിടിച്ചു നിൽക്കാനായിട്ട്? നിനക്ക് ഒരു കാര്യം ചെയ്യത്തില്ലേ? നിനക്ക് നിന്റെ വീട്ടിൽ പോകത്തില്ലേ? നീ എന്തിനാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്? അതിന്റെ വല്ല കാര്യവും ഉണ്ടോ നിനക്ക്? നിനക്ക് ഇപ്പൊ സ്വന്തമായിട്ടൊരു ജോലി അറിയാം. ഇപ്പൊ മൂർത്തീസ് ജ്വല്ലറി എന്നല്ല, ഏതൊരു ജ്വല്ലറിയിലും നിനക്ക് ഫാഷൻ ഡിസൈനർ ആയിട്ട് കയറാനായിട്ട് സാധിക്കും. പിന്നെ നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ചിലപ്പം ചില ആവശ്യങ്ങളൊക്കെ കാണുമായിരിക്കും. ഇനിയിപ്പം പതിയെ പതിയെ നിന്റെ അനിയത്തേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള നെട്ടോട്ടമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പം എന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞത്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ലേന്ന് പറയുമ്പോ അവിടെ അനിയും ആദർശവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അനിയോട് ചോദിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യടാ, പോയി ഇവളുടെ അനിയത്തിനെയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ. ഇനി അതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്? നീ അവളെയും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാരുടെ എണ്ണം പൂർത്തിയാകൂലോ. മാത്രമല്ല ഇനി അവളുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഇവിടെ വന്നാൽ അവിടെ ഒരു വീടുണ്ടല്ലോ, ആ വീട് ഒഴിവുമാകും. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് പുറത്ത് ചാടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ പോയി താമസിക്കാലോ. അനന്തപുരി തറവാട്ടിൽ എല്ലാവർക്കും ഒരുമിച്ച് താമസിച്ചോ, ഞങ്ങളാണല്ലോ പുറമ്പോക്ക്. പിന്നെ നവ്യേ, അല്ല നയനെ, നീ ഒരു കാര്യം ഓർത്തോ, ദേ നിന്റെ സ്ഥാനത്ത് നിന്റെ ചേച്ചി ആയിരുന്നെങ്കിൽ ഇപ്പൊ ഒരിക്കലും ഈ വീട്ടിലുണ്ടാവില്ലായിരുന്നു. കാരണം അവളെ അന്തസ്സുള്ളവളാ, അവള് പോയേനെ, അവള് വെളിയിൽ പോയേനെന്ന്. ഇത് കേട്ടത് നമ്മുടെ നവ്യയുടെ നാക്കടഞ്ഞു പോവുകയാണ്. കാരണം നവ്യക്ക് അവിടെ പറയാൻ പറ്റില്ലല്ലോ. എങ്കിൽ പിന്നെ എന്റെ ചേച്ചി 7 പണ്ടേ പോകും, ഞാനിപ്പം സത്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന് ചോദിക്കുന്നുണ്ട്, അല്ല അപ്പച്ചിക്ക് പറഞ്ഞു മതിയായെങ്കിൽ അപ്പച്ചി സ്റ്റോപ്പ് ചെയ്തോ, നിർത്തിക്കോ. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്റെ ആദർശേട്ടനെ അവിശ്വസിക്കില്ല, ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യത്തുള്ളൂ. എന്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ലയോ എന്നൊന്നും നിങ്ങളുടെ മുമ്പിൽ ബോധിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. ബോധിപ്പിക്കേണ്ടവരുടെ മുമ്പിൽ എന്റെ ആദർശേട്ടനെ എല്ലാം ബോധിപ്പിച്ചിട്ടുണ്ട്, അത് മതി. ഇനി വേറെ ആരുടെയും മുമ്പിൽ ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന്. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ജയനെയും ആദർശിനെയാണ് കേട്ടോ. അങ്ങനെ ജയൻ ചോദിക്കുന്നുണ്ട്, കനകയുടെയും ഗോവിന്ദന്റെയും ഒക്കെ മുമ്പിൽ നീ തെറ്റുകാരൻ തന്നെയാണല്ലേ എന്ന് പറയുമ്പം, അതൊക്കെ ശരിയാ, ഞാൻ തെറ്റുകാരനാണ്, ഒരു അവസ്ഥയുണ്ട് അച്ഛാ, എല്ലാവരുടെയും മുമ്പിൽ തെറ്റ് ചെയ്തില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിട്ടും അവരുടെ മുമ്പിൽ തെറ്റുകാരനായിട്ട് അഭിനയിക്കുക, അതൊരു വല്ലാത്തൊരു ഇത് തന്നെയാണ്. തെറ്റ് ചെയ്യാതെ തെറ്റുകാരനായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളെ എല്ലാവരും അങ്ങനെ നോക്കിക്കാണുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും. ആ ഒരു അവസ്ഥയിലൂടെ ഞാനും ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പറയാനും പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ലാത്തൊരവസ്ഥ. അത് തരണം ചെയ്തല്ലേ എനിക്ക് പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവയെല്ലാം കൂടെ കോർത്തിണക്കി ഒരു അടിപൊളി വിശേഷമാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പം ആരും മിസ് ചെയ്ത് കളയരുത്. രാവിലെ കറക്റ്റ് 7:30 ആകുമ്പം നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വിത്ത് ഡയലോഗ് സഹിതം ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. പിന്നെ നമ്മുടെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറി ന്യൂവിലിടുന്നുണ്ട്. കുറെ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അലീനയുടെ കഥ ചെയ്യാത്തതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, റിയൽ സ്റ്റോറി ന്യൂവിലല്ല, സോറി, റിയൽ സ്റ്റോറിയിൽ ഇടുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം വീണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമുക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ പുതിയൊരു ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പ്, അതും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും tata, bye bye. Next video ആയിട്ട് വരാമേ.